Hello, welcome back. Easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വെജ് മോമോസിൻ്റെയും സ്വീറ്റ് മക്രോണി പോളയുടെയും റെസിപ്പിയാണ് കേട്ടോ. ആദ്യം നമുക്ക് വെജ് മോമോസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മിക്സിംഗ് ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂണിന് താഴെയായിട്ട് ഉപ്പിട്ട് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികളൊന്ന് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് ലെറ്റൂസ് ലീഫാണ്. ഇതിന് പകരം കാബേജ് എടുത്താലും മതി. എല്ലാം കൂടെ ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ കപ്പിന് താഴെ ലെറ്റൂസ് ലീഫ്, കാൽ കപ്പിന് താഴെ ക്യാരറ്റ്, രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള ക്യാപ്സിക്കം, ഒരു സവാളയുടെ ചെറിയൊരു കഷ്ണം, മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, രണ്ട് പച്ചമുളക്, ഇത്രയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വെജിറ്റബിൾസിൻ്റെ കൂടെ ചിക്കനൊക്കെ ചേർത്ത് ഫില്ലിങ്സ് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിവിടെ മഷ്റൂം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഷ്റൂം നന്നായിട്ട് വൃത്തിയാക്കി ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസിലും ബട്ടറിലും ഉപ്പുള്ളതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് അധികം കനമില്ലാതെ ഒന്ന് പരത്തിയെടുക്കണം. ഇനി ഇത് ഇതുപോലെ ചെറിയ റൗണ്ടുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. സെൻറ്ററിൽ ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അറ്റം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിൻ്റെ ഈ രണ്ടറ്റവും ഇതുപോലെ ഒന്ന് നന്നായിട്ട് വിരലുകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മോമോസിൻ്റെ ഷേപ്പ്. ഫില്ലിങ് മുഴുവൻ തീരുന്നത് വരെ ഇതുപോലെ ചെയ്തെടുക്കാം. മോമോസ് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ മടക്കിയെടുക്കാം. മോമോസ് എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ചൂടാക്കി ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് പത്ത് മിനിറ്റോളം കുക്ക് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് macaroni pola ഉണ്ടാക്കാം. ഇതൊരു sweet പോളയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഒരു ബ്ലെൻഡറിലേക്ക് നാല് വലിയ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കാം. തീരെ ചെറുതായതുകൊണ്ട് അഞ്ചാറെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പിൻ്റെ പകുതി പാലൊഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഈ സമയത്ത് മോമോസ് റെഡി ആയിട്ടുണ്ട്. ഇതിനി അടുപ്പിൽ നിന്ന് മാറ്റാം.
പോള ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് മക്രോണി നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞു പോകാത്ത വിധത്തിൽ വേണം വേവിച്ചെടുക്കാൻ. വെള്ളം ഊറ്റി നന്നായിട്ട് ചൂടാറിയതിനു ശേഷം ഇതിലേക്ക് മുട്ട മിക്സ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ബട്ടറോ ഓയിലോ നെയ്യോ തടവി കൊടുക്കാം. ബട്ടറോ നെയ്യോ ആകുമ്പോൾ ടേസ്റ്റ് കൂടുന്നതാണ്. നന്നായിട്ട് ഓയിൽ തടവിയതിന് ശേഷം ഇത് ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കണം. മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മക്രോണി എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാവുന്നതാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതുപോലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് അരമണിക്കൂറിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഇനി ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.